പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. എപ്പോഴെല്ലാം, എപ്പോഴെല്ലാം എന്ന വാക്ക് ഹിന്ദിയിൽ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുക? അവബോധമുണ്ടാകുക. എപ്പോഴെല്ലാം അവബോധമുണ്ടാകുക, അതായത് അടിസ്ഥാനപരമായി അല്ലെങ്കിൽ അവസാനമായി, ഫൈനലി, ബേസിക്കലി എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് ഹിന്ദിയിൽ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് ഉദാഹരണ സഹിതം നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ജോം ജോം, എപ്പോഴൊക്കെ, എങ്ങനെയാണ് അത് ഉപയോഗിക്കുക? ജോം ജോം സൂരജ് ചടുത്താ ഗയാ tyom tyom ഗർമി ബഡ്തി ഗയി. ഒരു സംഗീതം പോലെ ഉണ്ടല്ലേ നമ്മളത് വായിക്കുമ്പോൾ. ജോം ജോം സൂരജ് ബഡ്താ ഗയാ tyom tyom ഗർമി ബഡ്തി ഗയി. ഒരു കവിത കേൾക്കുന്ന പോലെ ഉണ്ടല്ലേ? ഏതാണ്ട് ഒരു കാവ്യാത്മകമായ ഒരു സെൻറ്റൻസ് ആണ് എന്ന് നമുക്ക് പറയാം അല്ലേ? അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? As the sun rose the heat increased. As the sun rose the heat increased. സാവകാശം ഒരു കാര്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ കൂടെ കൂടെ മറ്റൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജോം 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 സൂരജ് ചടുത്താകയ എന്ന് പറഞ്ഞാൽ സാവകാശം സൂര്യൻ ഉദിച്ച് ഉയരുന്നത് പോലെ, tyom tyom അതുപോലെ, tyom tyom ഗർമി, tyom tyom ഗർമി ബഡ്തി ഗൈ, സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ ചൂട് വർദ്ധിച്ചുകൊണ്ടിരുന്നു. As the sun rose the heat increased. അടുത്ത സെൻറ്റൻസ് ആണ് ജയ്സേ ജയ്സേ. ജയ്സേ ജയ്സേ. As the sun rose the heat increased. As the sun rose the heat increased. Same meaning ആണ്, പക്ഷെ മറ്റൊരു ഉപയോഗമാണ്. എന്താണ് ജയ്സേ ജയ്സേ? ജയ്സേ ജയ്സേ സൂരജ് ഊപ്പർ ചടുത്താ ഗയാ vaise vaise ഗർമി അധിക ഹോത്തി. ജയ്സേ ജയ്സേ സൂരജ് ഊപ്പർ ചടുത്താ ഗയാ vaise vaise ഗർമി അധിക ഹോത്തി. ഹോത്തി രഹ എന്ന് പറയാം. ഹോത്തി രഹ. ഇവിടെയും സൂര്യൻ സാവകാശം ആണല്ലോ, പെട്ടെന്ന് സൂര്യൻ ഇങ്ങനെ ചാടിക്കുതിച്ച് പൊങ്ങണില്ലല്ലോ. സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെ കൂടെ കൂടെ സാത്ത് സാത്ത് അതിനോട് ചേർന്ന് ചൂട് വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു എന്നുള്ള പ്രയോഗമാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുക. ഓക്കെ, അവഗത്. അപ്പോൾ അവഗത് എന്ന വാക്കിൻ്റെ അർത്ഥം അവയർനെസ്, മലയാളത്തിലാണെങ്കിൽ അവബോധം എന്നാണ് പറയുക. അവഗത്, അവബോധം അഥവാ അവയർനെസ്. സെൻറ്റൻസിൽ എങ്ങനെ വരും നോക്കാം. മേ ആപ്കെ നിർണയ സെ പൂരി തരഹ് അവഗത് ഹും. മേ ആപ്കെ നിർണയ സെ പൂരി തരഹ് അവഗത് ഹും. മേ ആപ്കെ നിർണയ സെ പൂരി തരഹ് അവഗത് ഹും. എനിക്ക് നിങ്ങളുടെ തീരുമാനങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അവബോധമുണ്ട്. I am fully aware of your decision. I am fully aware of your decision.
മുമുക്കിൻ, മുമുക്കിൻ എന്ന വാക്ക് എങ്ങനെ അത് പ്രയോഗിക്കാമെന്ന് നോക്കാം. യഹ് നൗക്കരി സമയപ്പർ പൂരി കി ജാ സക്തി ഹേ. യഹ് നൗക്കരി, യഹ് നൗക്കരി എന്ന് പറഞ്ഞാൽ ഈ ജോലി, സമയപ്പർ സമയത്ത്, പൂരി കി ജാ സക്തി ഹേ പൂർണ്ണമാക്കാൻ സാധിക്കും. It is possible to complete this work on time. It is possible to complete this work on time. ഈ ജോലി കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന്. സമയപ്പർ is calm കോ പൂരാ കർണ സംഭവ് ഹേ. വേറൊരു ശൈലിയിൽ പറയുന്നു എന്നുള്ള അർത്ഥം ഒന്നാണ്. സമയപ്പർ is calm കോ പൂരാ കർണ സംഭവ് ഹേ. മറ്റു യഹ് കാം സമയപ്പർ പൂരാ കർണ മുംകിൻ ഹേ. അപ്പോൾ ഈ സംഭവ് എന്നുള്ള അർത്ഥമാണ് ഇവിടെ മുംകിൻ എന്ന് പറയുന്നത്. ഈ പോസിബിലിറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. പോസിബിൾ എന്നുള്ള വാക്കാണ് മുംകിൻ. എന്താണ് പോസിബിൾ? ഹിന്ദിയിൽ മുംകിൻ, സംഭവ്, പിന്നെന്താണ് സക്ത എന്നുള്ളത് പോസിബിൾ. കർ സക്ത, കി ജാ സക്ത, കി ജാ സക്ത എന്ന് പറഞ്ഞാൽ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ സക്ത, സക്ത അല്ലെങ്കിൽ ശക്തി, സംഭവ് അല്ലെങ്കിൽ മുംകിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പോസിബിലിറ്റിയാണ്. പോസിബിൾ എന്തൊക്കെയാണ്? സംഭവ്, മുംകിൻ, സക്ത എന്നൊക്കെ പറയുന്ന ഹിന്ദി വാക്കിന് ഇംഗ്ലീഷിൽ പോസിബിൾ എന്ന് പറയും, മലയാളത്തിൽ സാധ്യമാണ്. ജനസഞ്ചാർ, ജനസഞ്ചാർ, ജനസഞ്ചാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനസഞ്ചാർ നമ്മൾ ഈ വാക്ക് ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടാവും അല്ലേ? പലർക്കും അറിയാം, ചിലർക്കും അറിയില്ലായിരിക്കാം. ജനസഞ്ചാർ എന്ന് പറഞ്ഞാൽ മാസ് കമ്മ്യൂണിക്കേഷൻ എന്നാണ് അർത്ഥം. ജനസഞ്ചാർ, mass communication. In today's time the importance of mass communication has increased a lot. आज का समय में जनसंचार का महत्व बहुत बढ़ गया है. आज का समय में जनसंचार का महत्व बहुत बढ़ गया है. In mass communication plays a vital role in the modern world. Mass communication plays a vital role in the modern world. Mass communication plays a vital role in the modern world. Mass communication plays a vital role in the modern world. बड़े पैमाने पर संचार आधुनिक दुनिया में एक महत्वपूर्ण भूमिका निभाता है. बड़े पैमाने पर, बड़े पैमाने पर എന്ന് പറഞ്ഞാൽ എന്താണ് പൈമാന? പൈമാനം എന്ന് പറഞ്ഞാൽ ഒരു അളവ് പാത്രമാണ്. ബഡേ പൈമാനെ പർ വലിയ തോതിൽ, വൻപിച്ച തോതിൽ, ബഡേ പൈമാനെ പർ സഞ്ചാർ അതായത് ജനസഞ്ചാർ, സഞ്ചാർ ആധുനിക ദുനിയാമേ മോഡേൺ വേൾഡിൽ, ഈ ആധുനിക ദുനിയാവിൽ, ആധുനിക ലോകത്ത് ഏക് മഹത്വപൂർണ്ണ ഭൂമിക നിഭാത്താ ഹേ, ഒരു വലിയ പങ്ക് വഹിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ബഹുജന ആശയവിനിമയത്തിൻ്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ ബഹുജന ആശയവിനിമയത്തിൻ്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ ആശയവിനിമയത്തിൻ്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചു. മൂലത്ത്, ഈ മൂലത്തഹ ഇത് ഇങ്ങനെ ശരിക്കും നമ്മൾ സ്ഫുടമായി പറയുന്ന തരത്തിൽ പറയുകയാണെങ്കിൽ മൂലത്തഹ എന്നാണ് വായിക്കുക. പക്ഷെ അങ്ങനെ വേണ്ട, മൂലത്ത, മൂലത്ത, മൂലത്ത ബേസിക്കലി എന്നാണ് അതിൻ്റെ അർത്ഥം. ബേസിക്കലി അടിസ്ഥാനപരമായി എന്ന് മലയാളത്തിൽ നമ്മൾ പറയും. എങ്ങനെ ഉപയോഗിക്കാം? മൂൽ രൂപ സെ വഹ് ഏക് ദയാലു അവർ മദദ്ഗാർ വ്യക്തി ഹേ. മൂൽ രൂപ സെ അടിസ്ഥാനപരമായി, ഏക് ദയാലു അവർ മദദ്ഗാർ വ്യക്തി ഹേ, അടിസ്ഥാനപരമായി ദയാലുവും സഹായകനുമായ ഒരു വ്യക്തിയാണ് അദ്ദേഹം, വ്യക്തിയാണ്. Originally he is a kind and helpful person. Originally he is a kind and helpful person. അന്തത്ത, നമ്മൾ ആദ്യം പഠിച്ച വാക്കെന്താണ്? മൂലത്ത്. ഇത് അന്തത്ത്, മൂലത്ത് അല്ലെങ്കിൽ അന്തത്ത്, അങ്ങനെ പറഞ്ഞാൽ മതി. അൾട്ടിമേറ്റ്ലി ആത്യന്തികമായി അല്ലെങ്കിൽ ഫൈനലി. അന്തത്ത് അൾട്ടിമേറ്റ്ലി അല്ലെങ്കിൽ ആത്യന്തികമായി, അന്തിമേ അല്ലെങ്കിൽ ഫൈനലി. എങ്ങനെയുള്ള വാക്യത്തിൽ നമ്മൾ ഉപയോഗിക്കാം? അന്ത് മേ ലംബി there K Baad train ആ ഗയി. അന്ത് മേ അവസാനമായി, ലംബി there K Baad, ലംബി there K Baad നീണ്ട സമയങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരുപാട് സമയങ്ങൾക്ക് ശേഷം ട്രെയിൻ ആ ഗയി, ട്രെയിൻ വന്നു അല്ലെങ്കിൽ എത്തിച്ചേർന്നു. Finally the train arrived after a long time. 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 അവസാനം ഒരുപാട് വൈകിയാണെങ്കിലും ട്രെയിൻ വന്നു. അവസാനം ഒരുപാട് വൈകിയാണെങ്കിലും ട്രെയിൻ എത്തി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളിയായിട്ട് വാട്സാപ്പ് ക്ലാസ് പഠിക്കാം. ഒറ്റ മാസം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഹിന്ദി പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് വാട്സാപ്പ് ചെയ്യാം കേട്ടോ. ഒറ്റ മാസം കൊണ്ട് വളരെ അടിപൊളിയായിട്ട് നമുക്ക് ഹിന്ദി പഠിക്കാം. എങ്ങനെയുള്ള ഹിന്ദി വേണമെങ്കിലും പഠിപ്പിച്ചു തരാം. അക്കാഡമിക് ഹിന്ദി വേണമെങ്കിൽ അത് പഠിപ്പിച്ചു തരാം. ബോൽചാൽക്കി ഹിന്ദി വേണമെങ്കിൽ അത് പഠിപ്പിച്ചു തരാം. ശുദ്ധമായ ഹിന്ദി വേണമെങ്കിൽ അത് പഠിപ്പിച്ചു തരാം. അശുദ്ധ ഹിന്ദി മതിയെങ്കിൽ അത് പഠിപ്പിച്ചു തരാം.
അശുദ്ധ ഹിന്ദി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട, അത് പിശാചിൻ്റെ ഹിന്ദി ഒന്നുമല്ല, ഗ്രാമർ ഇല്ലാത്ത ഹിന്ദി എന്ന് അതിനർത്ഥമുള്ളൂ കേട്ടോ. ഗ്രാമർ ഇല്ലാത്ത ഹിന്ദി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഗ്രാമർ ഇല്ലാത്ത ഹിന്ദി, ബോൽചാൽക്കി ഹിന്ദി, അത് പഠിപ്പിച്ചുതരാം. ഏത് വേണമെങ്കിലും പഠിപ്പിച്ചുതരാം. നിങ്ങൾക്ക് എങ്ങനെയുള്ള ആളും ആയിക്കോട്ടെ, നിങ്ങൾ ഡോക്ടറോ എഞ്ചിനീയറോ ബിസിനസ്സുകാരനോ വീട്ടമ്മയോ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രൊഫഷൻ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ ജോലി എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് സ്ഥലത്ത് താമസിച്ചോ ഒരു പ്രശ്നമില്ല. സമയം നിങ്ങളുടെ സമയത്ത് പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ ഒഴിവുള്ളപ്പോൾ പഠിപ്പിച്ചു തരാം കേട്ടോ. കുറഞ്ഞ പൈസയിൽ പഠിപ്പിച്ചു തരാം. ഇനി ഹിന്ദി ഗ്രാമർ പഠിക്കണോ? പഠിപ്പിച്ചു തരാം. ഗ്രാമർ ഒരുപാടുണ്ട്. ബേസിക് ഗ്രാമറാണ് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത്. അതിന് മേലെ എത്രയോ ഗ്രാമർ നമുക്ക് പഠിക്കാനുണ്ടെന്ന് അറിയാമോ? UPSC ഒക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക്, നെറ്റ് എഴുതാൻ പോകുന്നവർക്ക്, കേട്ടിട്ട് എഴുതാൻ പോകുന്നവർക്കൊക്കെ ഗ്രാമറിൻ്റെ വലിയ തലങ്ങളിലേക്ക് എത്തേണ്ടി വരും. അത് വേണമെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചു തരാം കേട്ടോ. വാച്ച് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി.